എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഒക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ഗീതു അങ്ങനെ തെളിവുകൾ മൊത്തം ശേഖരിക്കുവാണ്. സുവർണയുടെ കയ്യിൽ നിന്നും കൂടെ തെളിവുകൾ കിട്ടാനുണ്ടായിരുന്നുള്ളൂ. ആ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം വിജയലക്ഷ്മിനെ വിളിക്കുവാണ്. വിജയലക്ഷ്മിനെ വിളിച്ചിട്ട് ഇതുവരെ ഉണ്ടായ സംഭവവികാസങ്ങളൊക്കെ പറയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മിക്ക് സമാധാനമായി. പിന്നീട് വിജയലക്ഷ്മി കുറച്ച് കാര്യങ്ങളൊക്കെ ഗീതുവിനോട് പറയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു, വരുണും രാധികാമ്മയും അവരുടെ എല്ലാം കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുവാണ് ഗീതു. പിന്നീട് അതെല്ലാം തെളിവുകളായിട്ട് തന്റെ ക്യാമറയിൽ വീഡിയോസ് പിടിക്കുകയാണ്. ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്കറ്റ് ഒരു ക്യാമറ പതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അവർ തമ്മിലുള്ള സംസാരങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നീട് സുവർണയുടെ കൂടെ അടുത്ത് ചെല്ലുവാണ്. സുവർണയുടെ വായിന്നും കൂടെ ആ സത്യങ്ങളൊക്കെ കേൾക്കണം, തെളിവുകൾ ശേഖരിക്കണം. അങ്ങനെ സുവർണയെ കൊണ്ടുപോയിട്ട് ഒരു മുറിയിലേക്ക്, സി സി ടി വി ഇല്ലാത്തൊരു മുറിയിലേക്ക് കൊണ്ടുപോയി ഇടുവാണ്. അവിടെ ചെന്നതിന് ശേഷം സുവർണയ്ക്കിട്ട് ആദ്യം കർണത്തിന് രണ്ട് തല്ല് കൊടുത്തു. പിന്നീട് സത്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആര് പറഞ്ഞിട്ടാ എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, ആ ലോറി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച നിങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തല്ലുകൊണ്ട് മടുത്തു കഴിഞ്ഞപ്പോ സുവർണ പറയുന്നുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടാണ് ലോറി നിങ്ങളെ ഇടിക്കാൻ വന്നേ. ഇതിന്റെ പിന്നില് ഗോവിന ഗോവിന്ദനെ കൊല്ലാനും നിങ്ങളെ എല്ലാം ഇല്ലാതാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വരുണും രാധികാമ്മ എന്നുള്ള സത്യം സുവർണ വിളിച്ചു പറയാണ്. ഇതെല്ലാം ഗീതുവിന്റെ ലോക്കറ്റിൽ പതിയുവാണ്. പിന്നീട് ഗീതു ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. പക്ഷെ ഇതൊന്നും സുവർണയ്ക്ക് മനസ്സിലായില്ല, ഗീതു എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതെന്നൊക്കെയുള്ളത്. ഗീതു ശരിക്കും ഒന്ന് പ്രകോപിപ്പിച്ച് തന്നെയാണ് സുവർണനെ കൊണ്ട് ഈ സത്യങ്ങളൊക്കെ പറയിച്ചത്. പിന്നെ ഗീതുവിന് സമാധാനമായി. പിന്നീട് ആ വിവരങ്ങളെ കൊണ്ട് ഗീതു കൊണ്ട് ലാപ്ടോപ്പിനകത്തേക്ക് ആഡ് ചെയ്യുവാണ്. അതിനുശേഷം വിജയലക്ഷ്മിനെ വിളിക്കുവാണ്. വിജയലക്ഷ്മിനെ ഫോൺ വിളിച്ചിട്ട് അന്ന് രാവിലെ മുതലുള്ള ഓരോ സംഭവങ്ങളും പറയാണ്. എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, വിജയലക്ഷ്മി ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് പറഞ്ഞു, ഇപ്പോഴെനിക്ക് സമാധാനമായത്, ഇനിയാണ് നമ്മൾ കളി തുടങ്ങാൻ പോകുന്ന ഗീതു. ഒരു പക്ഷെ നീ ഇത് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. മുമ്പേ ചെയ്യുമായിരുന്നെങ്കിൽ എന്നേ രാധിക വീണ്ടും പടിയിറങ്ങിപ്പോയെന്ന് പറയാ. രാധിക പടിയിറങ്ങുന്ന സമയത്ത് വേണം എനിക്ക് അങ്ങോട്ട് കടന്നു വരാനായിട്ട്, എനിക്ക് കുറച്ച് സത്യങ്ങളൊക്കെ വിളിച്ചു പറയാനുണ്ടെന്ന് പറയാം. ഗീതു ചോദിച്ചാൽ അതെന്താ മാമൻ എന്ത് സത്യങ്ങളാ ഇനി അവിടെ വന്നിട്ട് പറയാനുള്ളേ? അറക്കൽ കുടുംബമായിട്ട് മാമൻ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കാം. നീ കുറെ കാലമായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ അറക്കൽ കുടുംബമായിട്ട് ഞാൻ എനിക്ക് എന്താ ബന്ധമുള്ളതെന്ന്. ഞാനും രാധികയും തമ്മിലൊരു പഴയ കണക്ക് തീർക്കാനുണ്ട്. രാധിക ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാണ് ശരിക്കും അവിടെ അന്ന് നടന്ന എന്താന്നുള്ള കാര്യത്തെക്കുറിച്ച് ഗീതു നിനക്ക് മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കണേ ഞാൻ അങ്ങോട്ട് വരും. പക്ഷെങ്കിൽ അതിനു മുമ്പ് നീ നിന്റെ തെളിവുകളൊക്കെ നിരത്തി രാധികേനെ അവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് തുടങ്ങണമെന്ന് പറയാം. ഗീതു പറഞ്ഞു, അതൊന്നും ഓർത്ത് മാം വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോളാൻ പറയാ. പിന്നീട് വിജയലക്ഷ്മി അങ്ങനെ സംഭവിച്ചു കഴിയുമ്പം ഞാനും ഗോവിന്ദും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിനക്ക് മനസ്സിലാവുമെന്ന് പറയാം. പെട്ടെന്ന് ഗീതു ഒന്ന് ഞെട്ടി. ഗോവിന്ദേട്ടനും വിജയലക്ഷ്മിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഇനി? ആരായിരിക്കും പോലും എന്താ അങ്ങനെ അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങള് ഗീതുവിന്റെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. വിജയലക്ഷ്മിനെ ചതിച്ചിട്ടാണ് രാധിക അവിടെ കയറി പറ്റിയെന്നുള്ള സത്യം ഗീതുവിന് അറിയത്തില്ല. ഗോവിന്ദ് എന്തുകൊണ്ടാണ് വിജയലക്ഷ്മിനെ ഇത്ര വെറുക്കുന്നത്? അല്ലെങ്കിൽ രഞ്ജു എന്തുകൊണ്ടാണ് ആമാടപ്പെട്ടി കൊണ്ടുവന്ന് കൊടുത്തത്? അപ്പൊ രഞ്ജുവും വിജയലക്ഷ്മിയുമാണ് തമ്മിൽ ഇനിയിപ്പോ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? പറയാൻ പറ്റില്ല. അതൊക്കെ അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ ഗീതുവിന്റെ മനസ്സിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പിന്നീട് വിജയലക്ഷ്മി കുറച്ച് കാര്യങ്ങൾ കൂടെ ഗീതുവിന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യണം. ഇതൊക്കെ അറിഞ്ഞിട്ട് രാധികയും വരണം വെറുതെ ഇരിക്കില്ല, ഗീതുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. പക്ഷെ അതിനു മുമ്പ് തെളിവുകളൊക്കെ ഹാജരാക്കാനായിട്ട് പറയുന്നുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് രഞ്ജു അങ്ങോട്ട് വരുന്നത്. രഞ്ജു ഓഫീസിലേക്ക് വരുന്നുണ്ട്. രഞ്ജു ഓഫീസിലേക്ക് വന്നിട്ട് ഗോവിന്ദനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗീതു കാണുവാണ്. ഗീതു ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു ഗീതുവിനെ നേരെ കടന്ന് കയർക്കുന്നുണ്ട്. പക്ഷെ ഗോവിന്ദൻ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രഞ്ജു പറയുന്നുണ്ട്, നീ വരുന്നതിന് മുമ്പ് അറയ്ക്കൽ കുടുംബത്തിൽ വന്ന് അധികാരം സ്ഥാപിക്കേണ്ടത് ഞാനായിരുന്നു. പക്ഷെ എന്ത് പറയാനാ, നീ ആയി പോയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അത്ഭുതത്തോട് കൂടിയിട്ടാണ് രഞ്ജുവിനെ നോക്കുന്നത്. പക്ഷെ ഗോവിന്ദനൊരു കാര്യം ഉറപ്പായി, ഇനി അധികം നാളെ ഇങ്ങനെ ഈ സത്യങ്ങളൊക്കെ മൂടി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് സത്യങ്ങളൊക്കെ ഗീതുവിനെ അറിയിക്കണം, അല്ലെങ്കിൽ ഗീതുവിലൊരു സംശയങ്ങളൊക്കെ ഉണ്ടാവും എന്ന് ഗോവിന്ദ് മനസ്സിൽ കരുതുന്നുണ്ട്. അപ്പം അതിന്റെ വിശേഷങ്ങളും പിന്നീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോർ തന്റെ പുതിയ തന്ത്രങ്ങളൊക്കെ മെനയുവാണ്, എങ്ങനെ ഗീതുവിന്റെ മനസ്സിലേക്ക് കടന്നുകൂടാ. ഇപ്പോഴാണെങ്കിൽ ഗോവിന്ദ് സാറും ഗീതുവും തമ്മിൽ ഇച്ചിരി അകൽച്ചയിലാന്ന് തോന്നുന്നേ. ആ നമ്മൾ ക്ഷേത്രത്തിൽ വെച്ച കണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ ഈ ഗ്യാപ്പ് ഗീതുവിന്റെ മനസ്സിലേക്ക് കടന്നുകൂടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ തനിക്ക് കോടികൾ രാധികാമ്മ തരുമായിരിക്കും. രാധികാമ്മയാണ് ഗീതുവിന്റെ ശത്രു എന്നുള്ള കാര്യം കിഷോറിന് മനസ്സിലായി. പക്ഷെ ഇതും കൂടെ രാധികാമ്മനെ അറിയിക്കുവാണെങ്കിൽ തനിക്ക് കൂടുതൽ പൈസ കിട്ടുമോ? ഗീതു എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കിഷോർ എന്ത് ചെയ്യുവാണ്, രാധികാമ്മനെ ഫോൺ വിളിക്കുന്നുണ്ട്. രാധികാമ്മനെ ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗീതു വിജയലക്ഷ്മിയും തമ്മിൽ കണ്ട കാര്യങ്ങളും പിന്നീട് ഗീതു വിജയലക്ഷ്മിയോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാധികാമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഗീതു അല്ല കാര്യങ്ങൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. വിജയലക്ഷ്മി കൂട്ടിനുണ്ട്. ഇത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തുടർന്ന് പോയാൽ ആപത്താണ്. എത്രയും പെട്ടെന്ന് വിജയലക്ഷ്മിനെയും ഗീതുവിനെ തമ്മിൽ അകറ്റണം, അല്ലെങ്കിൽ ഗീതുവിനെ അതിനു മുമ്പ് തന്നെ ഇല്ലാതാക്കണം. പിന്നെ കിഷോറിന് പറയുന്നത്, നീ നിന്റെ പ്ലാനുകൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ നോക്ക്, എങ്കിൽ മാത്രമേ നിനക്ക് ഞാൻ പറഞ്ഞ തുക തരുവുള്ളെന്ന് പറയാണ്. പിന്നീട് കിഷോർ പറഞ്ഞു, അതൊന്നും ഓർത്ത് മാൻ പേടിക്കണ്ട, കുറച്ച് നാളും കൂടെ അതിനുള്ളിൽ ഞാൻ അവളെ ഞാൻ വരുതിയിലായിരിക്കും എന്നൊക്കെ ആക്കുമെന്ന് പറയാം. പക്ഷെ കിഷോറിന് അറിയില്ലായിരുന്നു എങ്ങനെ ഗീതുവിനെ വരുതിയിലാക്കും എന്നുള്ള സത്യം. ഏഴയലക്കത്തെങ്ങാനും ചെന്നിട്ടുണ്ടെങ്കിൽ ഗീതു അവനെ പിന്നെ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല. കിഷോറിന്റെ വിചാരം ഇപ്പോഴും കിഷോറിനോടൊരു സ്നേഹമൊക്കെ ഉണ്ട് ഗീതുവിന്റെ ഉള്ളിലെന്നാ. പക്ഷെ കിഷോറിനെ കാണുന്ന വെറുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുഴുവിനെ ചവിട്ടി മെതിക്കാനായിട്ട് ആ ഒരു രീതി മാത്രമാണ് ഗീതു കാണുന്നേ. ചതിച്ച് തന്നെ ഇല്ലാതാക്കി തന്നെ വിൽക്കാൻ ശ്രമിച്ചവനവന്. അങ്ങനെയുള്ളവനെ ഗീതു ഒരിക്കലും ഇനി വിശ്വസിക്കാനും പോകുന്നില്ല, അവന്റെ കൂടെ പോകാനും പോകുന്നില്ല. അവന്റെ വിചാരം അവൻ രണ്ട് പഞ്ചാര വർത്താനം പറഞ്ഞു കഴിയുമ്പത്തേനും ഗീതു കൂടെ ചെല്ലും. കൂടെ പോയി അവ അവൾക്ക് അവള് കൂടെ ചെന്ന് കഴിയുമ്പത്തേനും രാധികാമ്മയുടെ കയ്യിലുള്ള പണമൊക്കെ വാങ്ങിച്ചെടുക്കുക, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. അവരിങ്ങനെ ചതിച്ചിട്ട് പോവാനായിരുന്നു കിഷോറിന്റെ പ്ലാന്. പക്ഷെ ഇനിയിപ്പം നടക്കാൻ പോകുന്ന എല്ലാ പ്ലാനുകളും പൊളിയുവാണ്. ഗീതു സത്യങ്ങളൊക്കെ എല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറയാൻ പോവാണ്. തെളിവ് സഹിതം ഹാജരായി കഴിയുമ്പത്തേനും രാധികാമ്മയും വരുണും അറയ്ക്കൽ കുടുംബത്തിന് വെളിയിലാവുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്തായാലും ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.